തയ്യാറാവും. ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ നിന്ന് നേരത്തെ വിട്ടുപോയിട്ടുള്ള എല്ലാ ഘടകകക്ഷികളെയും തിരിച്ച് എൻ ഡി എയിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ എൻ ഡി എയുമായി സഹകരിച്ച് പിന്നീട് ബന്ധമുപേക്ഷിച്ച ഘടകകക്ഷികളെ കൂടി ദേശീയ ജനാധിപത്യ സഖ്യവുമായിട്ട് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനമുണ്ട്. പി സി തോമസ് ഉൾപ്പെടെയുള്ള ആളുകൾ നാളത്തെ വിജയയാത്രയുമായിട്ട് സഹകരിക്കും. എൻ ഡി എയിലേക്ക് അവർ തിരിച്ചു വരികയാണ്. വളരെ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ്. സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളിൽ നിന്ന് നല്ല നല്ല വ്യക്തികളെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇ ശ്രീധരൻ്റെ വരവിന് ശേഷം നിരവധി ആളുകൾ ബി ജെ പിയിൽ ചേരാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പ്രമുഖരായിട്ടുള്ള രണ്ട് റിട്ടയർഡ് ജസ്റ്റിസുമാർ ഈ ആഴ്ചയിൽ ബി ജെ പിയിൽ ചേരും. അതുപോലെ പല സാമൂഹ്യ രംഗത്ത് അതുപോലെ തന്നെ വിവിധ ബ്യൂറോക്രാറ്റിക് ലെവലിൽ ഒക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള Kerala ത്തെ വികസനത്തിലേക്ക് നയിക്കാൻ പര്യാപ്തരായിട്ടുള്ള നിരവധി ആളുകൾ എൻ ഡി എയുമായിട്ട് സഹകരിക്കാനും സ്ഥാനാർത്ഥികളായിട്ട് രംഗത്ത് വരാനുമൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വിജയയാത്രയോടനുബന്ധിച്ച് അത്തരം ആളുകളെല്ലാം എൻ ഡി എയിൽ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്.
ഇ ശ്രീധരൻ ആ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ തയ്യാറാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഇ ശ്രീധരനെ പോലുള്ള ഒരു വ്യക്തി Kerala ത്തിൽ എൻ ഡി എയുമായിട്ട് ബി ജെ പിയുമായിട്ട് സഹകരിക്കുന്നു എന്നുള്ളത് Kerala ത്തിൻ്റെ ഇതുവരെയുള്ള രണ്ട് മുന്നണികളും കാണിച്ചിട്ടുള്ള വികസന വിരുദ്ധ സമീപനത്തിൻ്റെ, രണ്ട് മുന്നണികളും Kerala ത്തെ മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമായ മുന്നണികളല്ല എന്നുള്ള പൊതുസമൂഹത്തിൻ്റെ ആകെ തിരിച്ചറിവിൻ്റെ ഒരു പ്രതീകമാണ് ഈ ശ്രീധരനെ പോലുള്ള ആളുകൾ ബി ജെ പിയുമായിട്ട് സഹകരിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഈ ശ്രീധരന് ഏത് പദവിയും യോജിച്ചതാണ്. Kerala ത്തിൽ ഏത് പദവിയും അലങ്കരിക്കാൻ യോഗ്യനായിട്ടുള്ള ഒരാളാണ് ശ്രീ ഇ ശ്രീധരൻ.
പ്രസിഡന്റ് മത്സരിക്കുമോ തെരഞ്ഞെടുപ്പിൽ?
അത്തരം കാര്യങ്ങളെല്ലാം എൻ ഡി എ ചർച്ച ചെയ്യും. അതിനുശേഷം ബി ജെ പിയുടെ പാർലമെൻ്ററി ബോർഡ് അത് തീരുമാനിക്കും.
മഞ്ചേശ്വരത്തേക്ക് നോട്ടമുണ്ട്.
നോട്ടം എന്ന് പറയാൻ ഞാൻ കഴിഞ്ഞ തവണ മത്സരിച്ച ആളല്ലേ. ഈ നോട്ടം നോട്ടം എന്നെന്തിനാണ് പറയുന്നത്?
താങ്കൾ വികസന ചർച്ചയിലേക്ക് ഇത്തവണ ജാഥയുടെ ഭാഗമെന്ന് പറഞ്ഞു.
ഈ തീർച്ചയായിട്ടും വലിയ വികസനം
വികസന ചർച്ച വരുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിനെ അഭിനന്ദിച്ചുകൊണ്ട് നേരത്തെ ബഹുമാനായ ഖാർഗെയും അതുപോലെ മറ്റ് കേന്ദ്രമന്ത്രിമാർ പോലും നന്നായി അഭിനന്ദിക്കുന്ന ഒരവസ്ഥയുണ്ടായി.
അല്ല, അതൊക്കെ പ്രസംഗത്തിലെ
അപ്പോൾ ആ രൂപത്തിൽ സർക്കാരിന്റെ പിന്നെ സംസ്ഥാന സർക്കാരിന്റെ വികസനമാണ് എൽ ഡി യു ഡി F അല്ല എൽ ഡി എഫിന്റെ മുദ്രാവാക്യമെന്ന് അവരും പറയും.
ഇല്ല ഇല്ല സംസ്ഥാന ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേന്ദ്രമന്ത്രിമാർ പറയുന്ന ഉപചാര വാക്കുകളാണ് അതെല്ലാം. അതിനെ പൊക്കി കാണിച്ച് വലിയ വികസനമാണ് ഇവിടെ എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. Kerala ഗവൺമെൻറ് ഇതിനൊന്നും ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഇന്നലെ അയ്യായിരം അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ പദ്ധതി മോദി സർക്കാർ പ്രഖ്യാപിച്ചു.
ഗെയിലും പുതിയ
എന്താ Kerala ത്തിൻ്റെ കോൺട്രിബ്യൂഷൻ? Kerala ഗവൺമെൻറ് ഒരു നയാ പൈസയുടെ വികസനവും സ്വന്തമായിട്ട് ചെയ്യുന്നില്ല. മോദി സർക്കാരിൻ്റെ ചെലവിലാണ് ഈ പി ആർ പ്രചരണം. എന്നിട്ടോ ഇരുന്നൂറ് മുന്നൂറ് കോടി രൂപ ചെലവഴിച്ച് പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പരസ്യം കൊണ്ട് വോട്ട് കിട്ടുമെന്ന് ശ്രീ പിണറായി വിജയൻ ധരിക്കേണ്ട, വസ്തുത എല്ലാവർക്കും അറിയാം.
ഈ രമേശനെ പോലെയുള്ള ആൾക്കാർ മാറി നിൽക്കുകയാണ്.
യു ഡി എഫ് ശബരിമല ഉന്നയിച്ചു, എൽ ഡി എഫ് പൗരത്വം ഉന്നയിച്ചു.
അത്
അപ്പൊ ബി ജെ പി അങ്ങനെ Kerala ത്തിന് മാത്രമായിട്ട്.
ഒരു പ്രത്യേക ഒരു വിഷയം എടുക്കുന്നുണ്ടോ, അതോ വികസനം മാത്രമേ?
അല്ല, വികസനം മാത്രമല്ല, വർഗീയ പ്രീണനം, ലൗ ജിഹാദ്, തീവ്രവാദ ശക്തികളുടെ സാന്നിധ്യം, ദേവസ്വം ബോർഡുകളെ കൊള്ളയടിക്കുന്ന സമീപനം, ദേവസ്വം ഭൂമി കൈക്കലാക്കിയ സർക്കാർ നടപടി, യു ഡി എഫിനും എൽ ഡി എഫിനും ഒരക്ഷരം മറുപടി പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ ഒരു നിലപാടെടുക്കാൻ കഴിയാത്ത ഇത്തരം നിരവധി പ്രശ്നങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ദേവസ്വം ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ എന്നുള്ള ചോദ്യത്തോട് ഇതുവരെ എൽ ഡി എഫും യു ഡി എഫും പ്രതികരിച്ചില്ല. ദേവസ്വം ബോർഡിനെ രാഷ്ട്രീയ വിമുക്തമാക്കുമോ എന്നുള്ള ചോദ്യത്തോട് എൽ ഡി എഫും യു ഡി എഫും പ്രതികരിച്ചിട്ടില്ല. ലവ് ജിഹാദിനെതിരെ നിയമം കൊണ്ടുവരുമോ എന്നുള്ള ചോദ്യത്തിനോട് എൽ ഡി എഫും യു ഡി എഫും പ്രതികരിച്ചില്ല. വർഗീയ ശക്തികളുടെ തടവറയിലാണ് എൽ ഡി എഫും യു ഡി എഫും.
പെട്രോൾ ഗ്യാസ് വില വല്ലാതെ വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇതിന് മറുപടി പറയാൻ പ്രയാസപ്പെടൂലേ ഈ ജാഥയിൽ ബി ജെ പി?
അല്ല, ജി എസ് ടിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യം ശക്തമായിട്ട് ഉയർന്നു വരികയാണ്. എന്താ Kerala മിണ്ടാത്തത്? ഡോക്ടറോട് ചോദിക്ക്, സാമ്പത്തിക വിദഗ്ധനോട്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ പിന്നെ കാര്യത്തിൽ ജി എസ് ടിയിൽ ഉൾപ്പെടുത്താൻ തയ്യാറുണ്ടോ?
ജനങ്ങൾക്ക് അവരെ അവരെ ദൈനംദിന പ്രശ്നമായിട്ട് മാറുകയാണ്.
അല്ല, അതെ, ജനങ്ങൾക്ക് മുപ്പത്തേഴ് രൂപയാണ് സാർ.
കേന്ദ്രവും സംസ്ഥാനവും പരസ്പരം പഴിചാരുന്നത് ശരി തന്നെയാണ്, അതുകൊണ്ട് നിങ്ങൾ പറയുന്നത്.
അല്ല, പഴിചാരുന്നല്ല, സത്യം സത്യമായിട്ട് നിങ്ങൾ കാണണം.
പക്ഷേ ജനങ്ങളുടെ
പതിനേഴ് രൂപയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ലിറ്റർ പെട്രോളിൻ്റെ ടാക്സ്, സെൻട്രൽ ടാക്സ്. അതിൽ നാൽപ്പത്തിരണ്ട് ശതമാനം സ്റ്റേറ്റിന് അതിനെ തിരിച്ചു കൊടുക്കുന്നതാണ്. പതിനാലും പതിനഞ്ചും ധനകാര്യ കമ്മീഷൻ സംസ്ഥാനങ്ങളുടെ ടാക്സ് ഷെയർ വർദ്ധിപ്പിച്ചിരിക്കുക. ഫോർട്ടി ടു പെർസെൻറ്റേജ് സംസ്ഥാനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുകയാണ്. പതിനേഴിൽ നാൽപ്പത്തിരണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂട്ടി നോക്ക്, കേന്ദ്രത്തിന് എത്രയാണ് കിട്ടുന്നത്? മനസാക്ഷി ഉണ്ടെങ്കിൽ പിണറായി വിജയൻ ഒരു പത്ത് രൂപ നികുതി കുറക്കണം.
ഗ്യാസോ ഗ്യാസ്
എല്ലാത്തിനും എല്ലാത്തിൻ്റെയും നികുതി സബ്സിഡി സബ്സിഡി ഉള്ളവരുടെ കാര്യത്തിൽ ഗ്യാസിൻ്റെ കാര്യത്തിൽ ഒരു വർധനവ് ഉണ്ടായിട്ടില്ല. വാണിജ്യ ആവശ്യത്തിനുള്ള ഗ്യാസിൻ്റെ കാര്യത്തിലാണ്. ആ കാര്യത്തിലും സ്റ്റേ പിന്നെ കേന്ദ്രത്തിൻ്റെ നികുതിയെല്ലാം സംസ്ഥാനങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം കൊടുക്കുന്നുണ്ട്. നികുതി ഇനത്തിലാണ് എന്തെങ്കിലും വരുന്നുള്ളതെങ്കിൽ സ്റ്റേറ്റിന് ഒരു ചെലവുമില്ല. പെട്രോൾ അടിക്കുക, കാശ് വാങ്ങുക, ഡീസൽ അടിക്കുക, കാശ് വാങ്ങുക. അങ്ങനെ കാശ് വാങ്ങി കാശ് വാങ്ങി നാട്ടിൽ അഴിമതി, അത് അത് മുഴുവൻ കൊള്ളയടിക്കുകയാണ്. നിങ്ങൾ അവരോട് ചോദിക്കണം, ഒരു പത്ത് രൂപ കുറക്കണം sir Pinarayi Vijayan.
B J P സംസ്ഥാനങ്ങൾ എന്തുകൊണ്ട് കുറച്ചില്ല എന്ന്?
അത് എത്രയോ സംസ്ഥാനങ്ങൾ കുറച്ചിട്ടുണ്ട്. ബി ജെ പി ഗോവയിൽ കുറച്ചിട്ടുണ്ട്, ഗുജറാത്തിൽ കുറച്ചിട്ടുണ്ട്, പല സംസ്ഥാനങ്ങളിലും കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ രാജസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ, അവിടെ ഞങ്ങളില്ല.
പ്രസിഡന്റ്, മഞ്ചേശ്വരത്ത് കഴിഞ്ഞ തവണ എൺപത്തൊൻപത് വോട്ടുകൾക്കാണ് രണ്ടാം രണ്ടാമതായത്.
അതെ അതെ.
ഇത്തവണ മഞ്ചേശ്വരത്തേക്കൊരു സാധ്യതയുണ്ടോ?
അല്ല, ഇപ്പൊ ചോദിച്ച പോലെ ഒരു നോട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ നോട്ടമില്ല, ബാക്കിയെല്ലാം തീരുമാനിക്കാം. ശരി.